എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്ന ഒരു വശ്യപ്രയോഗത്തിന്റെ ആവശ്യക്കാരും ആവശ്യകതയും വളരെയധികം കൂടിക്കൂടി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം എന്താണ്? പരസ്പരം അടുത്തവർ പിരിയുന്നത് കൂടിക്കൊണ്ടിരിക്കുക. അടുപ്പത്തിന്റെ ഈ അടുപ്പം എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു അടുപ്പാണെങ്കിൽ നമുക്ക് വശ്യപ്രയോഗത്തിന്റെ ആവശ്യമില്ല. പക്ഷേ ഈ വശ്യപ്രയോഗം തന്നെ നമ്മൾ മറ്റ് ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അതിന് പൂർണ്ണമായിട്ടും ഫലം കിട്ടുന്ന എന്ന് ഗ്യാരണ്ടി ആർക്കും പറയാനും പറ്റില്ല. കാരണം ഇതൊക്കെ ചെയ്ത് നോക്കിയാൽ തന്നെയാണ് ഫലിക്കോ ഫലിക്കില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. 95% വിജയിക്കാനും 5% പരാജയപ്പെടാനും അല്ലെങ്കിൽ ഫലം കാണാൻ സാധ്യതയില്ലാത്തതുമായിട്ടുള്ളതാണ് എല്ലാ മാന്ത്രികപരമായാലും ലോകത്തിലെ ഏത് പ്രവൃത്തിയും ചികിത്സയൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു വശ്യപ്രവൃത്തി ഒരുപാട് ചെയ്യിപ്പിച്ചവരുണ്ടായിരിക്കും, ചെയ്തവരുണ്ടായിരിക്കും. ഒന്ന് നമ്മളൊരു വീഡിയോ കണ്ട് ചെയ്തു, ഫലമല്ല. അപ്പൊ എന്താ പറയുക, ഇതിനൊന്നും കാര്യമില്ല, ഇവരിത് വെറുതെ പറയുമെന്ന് വിചാരിക്കും. നിങ്ങൾ കാണുന്നവർ ആദ്യം മനസ്സിലാക്കുക, ഒരുപാട് തരത്തിലുള്ള ക്രിയകളും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെ എല്ലാവർക്കും എല്ലതും ഒരുപോലെ തന്നെ ഫലിച്ചോളണം എന്നില്ല. പലവർക്കും പലതും പലതരത്തിലും ഫലിക്കുക, അല്ലെങ്കിൽ ഒരാൾക്കൊന്ന് ഫലിച്ചാൽ അത് തന്നെ മറ്റൊരാൾക്ക് ഫലിച്ചോളണമെന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെ ചിന്താഗതി, കാഴ്ചപ്പാട്, നക്ഷത്രം, സമയം, അതുപോലെ തന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ടിലാവുന്ന ദുരിതങ്ങൾ, ഈ വശ്യത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് പേരുടെയും കൺസെപ്റ്റും ഭാവനയ്ക്കൊക്കെ അനുസരിച്ചൊക്കെയാണ് പലതും നമ്മളിലേക്ക് ഫലം കിട്ടുക. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യമില്ല, ഒന്ന് ചെയ്തു പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചു പരാജയപ്പെട്ടു, അല്ലെങ്കിൽ സ്വമേധയാൽ ചെയ്തു അതും പരാജയപ്പെട്ടെങ്കിൽ ആവശ്യമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ അത് കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥയ്ക്കുള്ള ആളുകളാണെങ്കിൽ മറ്റൊരു പ്രയോഗം കൂടി ചെയ്യണം, ചെയ്തുകൊണ്ടിരിക്കണം. കാരണം വെച്ചാൽ എന്താണ് നമുക്ക് ഏത് ക്രിയയാണ് നമുക്ക് ഫലിക്കുക എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. അത് എഴുതി വെച്ച ആൾക്കും അറിയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നിങ്ങൾ ഏത് ടൈപ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എഴുതിയതല്ല, ലോകത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുള്ള ക്രിയകളാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഈ ലോകത്ത് എന്ത് പരിപാടിക്കും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ ഒരു ഡോക്ടറെ കാണിച്ചാൽ ഒരിക്കൽ കാണിച്ചു, മരുന്ന് കഴിച്ച് മാറിയില്ല, അടുത്ത് കാണിച്ചു, അത് വേറെ എഴുതി തരും, അല്ലെങ്കിൽ വേറെ എഴുതി തരും, വേറെ എഴുതി തരും, ഇല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്. ഇതുതന്നെയാണ് ഈ പൂജാരികളുടെയും കാര്യം. നിങ്ങൾക്ക് ശാന്തിക്കാരായിട്ട് എന്തെങ്കിലും പൂജാരിമാരോ മാന്ത്രികരോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് ഫലിച്ചില്ലെങ്കിൽ അപ്പം പറയും തരികടയെന്ന്. പിന്നെ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ഇതൊക്കെ ഞാൻ കുറെ ചെയ്ത് നോക്കി എന്നിട്ട് ഒരു ഗുണമല്ലെന്ന് പറയും. ചെയ്യുന്ന ആള് മനസ്സർപ്പിച്ചും ആത്മാർത്ഥമായിട്ടും ചെയ്യുന്നതിൻ്റെ ആവശ്യകതയ്ക്കൊക്കെ അനുസരിച്ച് ആണ് ഇതിന് ഫലം നിങ്ങളിലേക്ക് കിട്ടുക. ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടങ്ങളുടെ വേദന അല്ലെങ്കിൽ പിരിഞ്ഞു പോയതിൻ്റെയും ഇഷ്ടപ്പെടുന്ന ആളെ സ്വന്തമാക്കാനുള്ള ആ മനപ്രയാസവും വേദനയൊക്കെ എത്രമാത്രം ഉണ്ടോ അതിനൊക്കെ അനുസരിച്ചാണ് നമുക്ക് ഈ മന്ത്രം ജപിക്കുന്ന ആ മന്ത്രദേവത നമ്മളിലേക്ക് പ്രസാദിക്കുക. ഉടായ്പ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും മറ്റൊരാളുടെ ഭർത്താവിന് നമ്മളിലേക്ക് കിട്ടാനും അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭാര്യ നമ്മളിലേക്ക് കിട്ടാനും ഒക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തന്നെ പല ആളുകളായിട്ട് ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിതിനൊക്കെ ഫലം കിട്ടിക്കോളണം എന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾക്ക് പരിശ്രമിക്കുന്നു എന്നുള്ളതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ആരുടെ ഭാര്യ ആയിക്കോട്ടെ, ആരുടെ ഭർത്താവായിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മളുമായിട്ടുമായിട്ട് ആ വ്യക്തി പറഞ്ഞതും ചെയ്തതും അനുഭവിച്ചതുമായിട്ടുള്ള ആ സ്നേഹം നമ്മളിലേക്ക് കിട്ടാൻ നമുക്ക് അർഹതയുണ്ട്. കാരണം അയാൾക്ക് ചിലപ്പോൾ കുട്ടികളൊക്കെ ഉള്ള ഒരാൾ നുണ പറഞ്ഞിട്ടാവും നമ്മളോട് അടുപ്പുണ്ടാക്കിയിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ സ്വമേധയാൽ എല്ലാ തരത്തിലും മാനസികവും ശാരീരികവും സാമ്പത്തികവും ബുദ്ധിപരമായിട്ടും മാനസികപരമായിട്ടും ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് ഒന്നായതിനു ശേഷം കാലുമാറുന്ന ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരായിക്കോട്ടെ അവരെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ട ആവശ്യം അതാത് വ്യക്തികൾക്കുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിൽ ഫലം കിട്ടാൻ വേണ്ടി നമ്മൾ ഒന്ന് ചെയ്തിട്ട് ഫലിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൈവിടാതെ മറ്റൊരു ക്രിയ ചെയ്യുക, അല്ലെങ്കിൽ ഇത് തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇതിൻ്റെയൊക്കെ ഫലം കിട്ടുന്നത് നമ്മൾ ഇതിൽ എത്രമാത്രം ജപിക്കുന്നു അത്രയാണ് ഇതിൻ്റെ ഫലം. ഇത് 108 തവണ എന്ന് നമ്മൾ പറയുന്നത് സാധാരണ ഒരു വ്യക്തിക്ക് ഒരു അയാളുടെ ജീവിത ചിട്ടയിലും അല്ലെങ്കിൽ ജോലിയുടെയും എല്ലാ കാര്യങ്ങളിലും ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഖ്യ നിങ്ങളോട് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് 336, 1000, 12,000, 3000, 10,000 നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ജപിക്കാം. ഈ ജപിക്കുമ്പോൾ എന്ത് വേണം? ഇതിൻ്റെ ഛന്ദസ്സും ഇതൊക്കെ തൊട്ടതിന് ശേഷം നമ്മൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, ആരെയാണോ നമ്മളിലേക്ക് ആകർഷിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ രണ്ട് പുരികത്തിൻ്റെ നടുക്കിൽ നോക്കി നിന്നുകൊണ്ട് വേണം ജപിക്കാൻ. ഈ ജപിക്കുന്ന ആ മുഖം ജപിച്ചു ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് വേണം ജപിക്കാൻ. ഈ ജപിക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ശുദ്ധമായിട്ടുള്ള പശുവിൻ നെയ്യോ, ഇല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ, ചില ലഡുവോ ജിലേബിയോ മുട്ടായി അല്ലെങ്കിൽ ചോക്ലേറ്റ്സ്, ഇതൊക്കെ ഏത് വേണമെങ്കിലും ആവാം. അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നമുക്കിത് ജപിക്കാം. ഈ മന്ത്രം ജപിച്ച് ഈ ഇതൊക്കെ ആയതിനു ശേഷം ആ വ്യക്തിക്ക് കൊടുക്കുകയാണെങ്കിൽ അയാൾക്ക് മാനസികമായിട്ട് കൈവശത്തിൻ്റെതായിട്ടുള്ള ഒരു പവർ ഇതിലേക്ക് ലഭിക്കും. അതാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. കൈവശം എന്ന് പറയുന്നത് പല തരത്തിലാണ്. നമ്മൾ കൊടുക്കുന്നതൊക്കെ വിഷമായിട്ട് വരുന്ന അല്ലെങ്കിൽ ആകർഷണ പവർ ഇതിലേക്ക് വരുമ്പോൾ അതൊരു കൈവിഷമായിട്ട് മാറും. അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ അത് ജപിക്കുന്ന സമയത്ത് നമ്മളിത് കയ്യിൽ പിടിച്ചുകൊണ്ട് ജപിക്കുകയും കൂടി ചെയ്യുക. ആ വ്യക്തിയുടെ മുഖത്തെ നമ്മളിവിടെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. അയാൾ പൂർണ്ണമായിട്ടും മനസ്സും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള വശ്യം എന്നിലേക്ക് ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുക. ചെയ്യുന്ന സമയത്ത് പ്രത്യേകത പറഞ്ഞല്ലോ, അതിൻ്റെ ഛന്ദസ് തൊടേണ്ടത് ഇങ്ങനെയാണ്. ആ മന്ത്രം കണ്ടെത്തിയ ഋഷീശ്വരനെയാണ് നമ്മളിവിടെ സ്മരിക്കുന്നത് ഈ ഛന്ദസ് എന്ന് പറയുന്നത്. ആ ഋഷീശ്വരന്റെ സ്മരണയും അതിൻ്റെ അനുഗ്രഹത്തിനും വേണ്ടിയിട്ടാണ് ഇത് സ്മരിച്ചുകൊണ്ടാണ് ഇത് തൊടുന്നത്. ആ തൊടുന്നതാണ് ഈ പറയുന്നത്.
സമ്മോഹന കൃഷി നിജൃ ചന്ത നിത്യാദേവത. അങ്ങനെ നിത്യക്ലിന്ന എന്ന് പറയുന്ന ഒരു ദേവതയാണ് നിത്യക്ലിന്ന വശ്യമന്ത്രമാണ് ഈ സാധനം. നിത്യക്ലിന്ന വശ്യമന്ത്രവും നിത്യക്ലിന്ന ദേവതയുടെ ഋഷീശ്വര മന്ത്രം കണ്ടെത്തിയ ഋഷീശ്വരന്റെ ഛന്ദസ്സാണ് ഇപ്പോൾ നമ്മളീ പറഞ്ഞത്. അതൊരു വട്ടം ചൊല്ലിയതിന് ശേഷം, ആ ഒരു ഋഷീശ്വരന്റെ ഇത് ഒരു വട്ടം ചൊല്ലിയതിന് ശേഷം നമ്മൾ എന്ത് വേണം? ഈ മൂലമന്ത്രം നമ്മൾ 1000 തവണ ജപിക്കുക. 1000 തവണ തന്നെ 108 ആക്കേണ്ട, അത് ചെറിയൊരു മന്ത്രമാണ്. ഐം നിത്യക്ലിന്നേ മതദ്രവേ സ്വാഹ സംഭവം. ഈ സംഭവം നമ്മൾ നല്ലതുപോലെ, ഈ മന്ത്രം നമ്മൾ നല്ലതുപോലെ 1000 പ്രാവശ്യം ജപിക്കാൻ അരമണിക്കൂറേ വേണ്ടൂ. പക്ഷേ ഏകാഗ്രതയും ഇതുമാണ് നമ്മളിതിലേക്കുള്ള ഭക്തിയും വിശ്വാസവും ഒക്കെയാണ് ഇതിൻ്റെ ഫലം. ഈ മന്ത്രപ്രയോഗങ്ങളും ഈശ്വര ചൈതന്യങ്ങളൊക്കെ നമുക്ക് ഫലമായിട്ട് ഈ പ്രകൃതിയിലൂടെ ഈ ടെലിപ്പതി എന്ന് പറയുന്നത് വർക്കൗട്ടായിട്ടാണ് നമ്മളിലേക്ക് വരിക. ഇതൊക്കെ മനസ്സിൻ്റെ കോൺസെൻട്രേഷനാണ് ഇതിനൊക്കെ പവർ. നമ്മളിത് കുറേ ആൾക്കാർ ഒന്ന് ചെയ്യും, നമുക്കൊന്നിനും നേരമില്ല, ഒക്കെ നടക്കും വേണം. അങ്ങനത്തെ ഉള്ള ആളുകൾക്കൊന്നും ഇതിനെ പെട്ടെന്നൊന്നും ഫലം കിട്ടില്ല. പക്ഷേ എന്നാലോ ഉള്ള സമയം വെച്ചിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഇതൊക്കെ ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ആത്മാർത്ഥതയും ഇതിന് ഫലമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ നടക്കാനുണ്ടെങ്കിൽ ഇത് മിഠായി കയ്യിൽ പിടിച്ചതുകൊണ്ടോ മധുരമുള്ള ലഡുവോ മിഠായിയോ ഒക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടോ ജപിച്ചിട്ട് കൊടുക്കുക. ഈ കൊടുക്കുന്ന സാധനങ്ങൾ 7 തവണ നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഒരു തവണ കൊടുത്തു എന്ന് കരുതിയിട്ടൊന്നും പൂർണ്ണമായിട്ട് അയാൾക്ക് മാനസികമായിട്ട് നമ്മളിലേക്ക് അടുത്തു എന്ന് വരില്ല. പക്ഷേ 7 തവണയായിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഒരു 41 ദിവസമൊക്കെ നമ്മൾ ജപിക്കാനും ശ്രമിക്കുക. അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഇയാളെ മനസ്സ് നമ്മളിലേക്ക് ആവുന്നത് വരെ ഇത് മന്ത്രം ജപിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. പരിശ്രമിച്ചു കഴിഞ്ഞാൽ പരിപൂർണമായിട്ടും ഫലമുണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. ഓരോ ദിവസത്തെ മന്ത്രജപം കഴിഞ്ഞാൽ ഓം നമഃശിവായ ഓം നമോ നാരായണായ നമഃ നമ്മൾ ജപിച്ചിരിക്കണം. കാരണം നമ്മൾ മറ്റൊരാളുടെ മനസ്സിനെ നമ്മളിലേക്ക് സ്വാധീനിക്കാൻ വേണ്ടി ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് അതിൻ്റെ പിഴവുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനും ഇതിൻ്റെ ദുരിതങ്ങൾ മാറി അനുഗ്രഹമായി വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് പ്രായശ്ചിത്തം ജപിക്കുക എന്നാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി പറയാം. അത് ഏത് പൂജ ചെയ്യുകയാണെങ്കിലും ആ പൂജാരികളും ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് പൂജയ്ക്ക് ശേഷം ജപിക്കുന്ന ഒരു കാര്യമാണ് ഓം നമഃശിവായ ഓം നമോ നാരായണായ നമഃ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ ആ ഇഷ്ടപ്പെട്ട വ്യക്തിയുമായിട്ട് നമ്മളിലേക്ക് അടുക്കാനുള്ള സാധ്യത ഉണ്ടാവും. ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വ്യക്തിയുമായിട്ട് സൗഹൃദം ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ അടുക്കാൻ വേണ്ടി ഈ മന്ത്രം ജപിക്കുകയും അയാൾ വെറുക്കുന്ന തരത്തിലുള്ള സംസാരം നമ്മൾ ഒഴിവാക്കണം. ഏതൊരു വ്യക്തിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് മനസ്സിനെ ആകർഷിക്കുമ്പോൾ ആ വ്യക്തിയെ ദേഷ്യം പിടിപ്പിക്കുന്ന തരത്തിലുള്ള വിരോധമായിട്ടുള്ള ദോഷം അത് നമ്മൾ ഒഴിവാക്കും കൂടി വേണം. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് എന്താണ് ഈ വശ്യമായിട്ട് നമ്മൾ ഈ മന്ത്രപ്രയോഗത്തിന്റെ വശ്യ ഗുണാനുഭവം നമ്മളിലേക്ക് ഉണ്ടാവുള്ളൂ. നമ്മൾ മന്ത്രം ജപിക്കലും മാത്രമല്ല, അതിന്റെ പ്രവർത്തനം കൂടി ഉണ്ടാവണം. അത് അവരായിട്ട് സംസാരിക്കാനോ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനോ ഒക്കെയുള്ള സാഹചര്യം കൂടി ഉണ്ടാക്കുമ്പോൾ നമ്മളെന്താണ്, ഈ മന്ത്രം കൊണ്ട് നമ്മളെ വശ്യ ഓറ തുറക്കും. നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന കാന്തിക പവർ ഉണ്ടാവും. ഈ പവറിലൂടെ അയാളുടെ മനസ്സിൽ നമുക്ക് ആകർഷിക്കലും നമ്മളിൽ നിന്ന് അകലാനുണ്ടായ ആ തെറ്റിദ്ധാരണയോ തെറ്റോ വിരോധങ്ങളോ വൈരുദ്ധ്യങ്ങളോ ഒക്കെ മാറി നമ്മൾ ഒന്നാവാനും വേണ്ടിയിട്ടുള്ള ഒരു അമൂല്യമായ ഒരു മന്ത്രപ്രയോഗ വിധിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ട്, കാര്യം സാധിക്കും വേണം, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇതൊക്കെ അവർക്ക് സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.